കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Malappuram ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും ചേർന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും സഹകരണത്തോടെ നടപ്പിലാക്കുന്ന സമഗ്ര ക്യാൻസർ ജീവിതശൈലി രോഗനിയന്ത്രണ പരിപാടിയായ ആരോഗ്യഭേരി പദ്ധതിയുടെ ഭാഗമായുള്ള ആരോഗ്യ പോഷണം കൈപ്പുസ്തകം പുറത്തിറക്കി. പുസ്തകത്തിന്റെ പ്രകാശനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക പുസ്തകം ഏറ്റുവാങ്ങി. ശാസ്ത്രീയമായ ഭക്ഷണ ക്രമീകരണം എങ്ങനെ ശീലിക്കാമെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ആരോഗ്യ പോഷണം എന്ന ഈ പുസ്തകത്തിലൂടെ ആരോഗ്യവകുപ്പ് ലക്ഷ്യമിടുന്നത്. ആരോഗ്യഭേരി പദ്ധതിയുടെ ഭാഗമായി ആശാപ്രവർത്തകർ വഴി ഈ പുസ്തകം ജനങ്ങളിലേക്ക് എത്തിക്കും. പ്രകാശന ചടങ്ങിൽ ഡെപ്യൂട്ടി ജില്ലാ medical officer doctor C Shubin, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop, Aardram nodal officer doctor V Firoz Khan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Arrivals Men Apparels, near Town Square, Wandoor.